ഇതാണ് കേട്ടോ ഇപ്പോൾ എല്ലായിടത്തും വൈറലായിട്ടുള്ള നമ്മുടെ ട്രെൻഡിങ് ഐറ്റം iffa chicken. ഇത് വീട്ടിൽ തന്നെ എങ്ങനെ എളുപ്പത്തിൽ നമ്മുടെ ക്രീമി ആയിട്ട് spicy ഒക്കെ ആയിട്ട് iffa chicken എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഹായ് ഹലോ എല്ലാവർക്കും moms kitchen and Falimy വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പിക്കായിട്ട് നമുക്ക് വേണ്ടത് എണ്ണൂറ് ഗ്രാം ചിക്കനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ഒന്ന് ഞാൻ ഫോർക്ക് വെച്ചൊന്ന് കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് വരഞ്ഞെടുക്കാം, എങ്ങനെയായാലും മതി, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ ഇങ്ങനെ ഫോർക്ക് വെച്ച് ഒന്ന് കുത്തിയെടുക്കാം കേട്ടോ ചെയ്യുന്നത്. ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസായിട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് നമുക്ക് മസാലയൊക്കെ ഇട്ട് ഒന്ന് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതിനെന്തൊക്കെ പൊടികൾ വേണമെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോടത്തോളം ഗരം മസാലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് അതിലോട്ട് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും രണ്ട് ടേബിൾ സ്പൂണോടത്തോളം തൈരും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പുളിയില്ലാത്ത തൈരാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ തൈരില്ലെങ്കിൽ ചെറുനാരങ്ങയോ അല്ലെങ്കിൽ വിനാഗിരോ ഒഴിച്ച് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഞാനിവിടെ അര ടീസ്പൂണോടത്തോളം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കൈവച്ച് തന്നെയാണ് ഇവിടെ മിക്സ് ചെയ്തെടുക്കുന്നത്. നമുക്കറിയാലോ ഓരോ പൊടികൾ എടുക്കുമ്പോഴും എത്രത്തോളം നമുക്ക് ആവശ്യമുള്ളതാണെന്ന് നമുക്കറിയാലോ. ഇപ്പം മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് ഇത്തിരി എരിവ് മുൻപന്തിയിൽ നിൽക്കേണ്ടതാണ്. ഞാൻ ഒരു ടീസ്പൂൺ സാധാ മുളക് പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും എടുത്തത് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പം ഞാനിത് ചെറിയൊരു പാത്രം ആയതുകൊണ്ടാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇട്ടെടുക്കുന്നത്. ഞാനിവിടെ നാല് പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. രണ്ട് വലിയ പീസും രണ്ട് ചെറിയ പീസും അങ്ങനെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓരോന്നോരോന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വേറൊരു പാത്രത്തിലേക്കാക്കി എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മസാല തയ്യാറാക്കുമ്പോൾ ഒരുപാട് ലൂസായിട്ടും പാടില്ല, എന്നാൽ ഭയങ്കര തിക്കായിട്ടും പാടില്ല കേട്ടോ. ഒരു ഒരു പാകമല്ലേ, ഈ ഒരു പാകത്തിലായിട്ട് ഇരിക്കണം കേട്ടോ. ഒരു കൊഴുമ്പ് രൂപത്തിലായിരിക്കണം കേട്ടോ എപ്പോഴും നമ്മൾ ഈ മസാലയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഇത് വെക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ഈ ചിക്കനൊക്കെ ഞാൻ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ മാരിനേറ്റ് ചെയ്തിരിക്കുന്ന ചിക്കൻ നന്നായിട്ട് സെറ്റായി വരാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഓവർനൈറ്റ് വെക്കുകയോ അല്ലെങ്കിൽ ഈ കുറച്ചധികം നേരം വെക്കുകയോ ചെയ്യണം കേട്ടോ. ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ അറ്റ്ലീസ്റ്റ് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് ഇതിൽ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഒരു ഓവർനൈറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം എടുത്തിരിക്കുന്നതാണിത്.
ഇനി നമുക്ക് നേരെ തയ്യാറാക്കാം കേട്ടോ. ഞാൻ അടി കട്ടിയായിട്ടുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് പാത്രം ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഓയിൽ ചൂടാകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ചിക്കനിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ എനിക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന നാല് പീസിൽ രണ്ടെണ്ണം വലുതും രണ്ടെണ്ണം ചെറുതും കേട്ടോ. അപ്പോൾ അത് ഈ നാലും ഈ പാത്രത്തിൽ കൊള്ളാവുന്ന രീതിയിൽ തന്നെ ഉള്ളതുകൊണ്ട് എനിക്കത് കുഴപ്പമില്ലാത്ത രീതിയിൽ വെക്കാൻ പറ്റി കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് നാലെണ്ണം ഒരുമിച്ച് ഇപ്പം നാലെണ്ണം എങ്ങനെ നിങ്ങളുടെ പീസായിട്ട് എടുക്കുന്നതെന്ന് വെച്ചാൽ അത് അത്യാവശ്യം പാത്രത്തിൽ വെക്കാവുന്ന രീതിയിലുള്ള പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലും വെച്ച് കൊടുത്തു. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലാട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. അടച്ചു വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാനിതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. നമുക്കിതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ചിക്കനിലുള്ള വെള്ളം തന്നെ ഇറങ്ങി അത് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. നമുക്ക് അതുകൊണ്ട് പ്രത്യേകം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിലാണ് ഞാൻ തുടക്കം തൊട്ട് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ തീ കൂട്ടിക്കൊടുത്താൽ ഇത് കരിഞ്ഞു പോകുക, അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിവിടെ ഒരു ലിഡ് വെച്ച് അടച്ചു വെക്കുകയാണ്. പിന്നെ ലിഡിൽ നിന്നും കൂടി വെള്ളം വീണ് അത് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. അപ്പം നമുക്കങ്ങനെ അടച്ചു വെക്കാം. അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന ടൈമിനുള്ളിൽ തന്നെ നമുക്ക് ഇതിന് വേണ്ട ക്രീം സെറ്റാക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഇഫ ചിക്കൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് അപ്പോൾ ഈ ക്രീമി ടെക്സ്ചർ തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന അര കപ്പ് മയോണൈസാണ്. ഈ മയോണൈസ് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച മയോണൈസാണ് ഞാൻ ഇട്ടെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കാൻ അറിയാവുന്നവർക്ക് അങ്ങനെ ഹോം മെയ്ഡ് മയോണൈസ് ആയാലും തയ്യാറാക്കി എടുത്താൽ മതി. പിന്നെ മൂന്ന് സ്ലൈസ്ഡ് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ രണ്ട് വെളുത്തുള്ളി കൂടി എടുത്ത് ഇട്ട് കൊടുക്കുന്നു, വെളുത്തുള്ളി അല്ലി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി കൂടി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിൻ്റെ ഇപ്പോൾ നല്ലൊരു കട്ടിയിലാണ് ഇരിക്കുന്നത്. ഈ തിക്നെസ് ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലോട്ട് അര കപ്പ് ഫ്രഷ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി മിക്സിയിലിട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ തിക്കൊക്കെ തിക്നെസ്സൊക്കെ നല്ല ഒരു ഇതായിട്ട് തന്നെ കണ്ടോ, അധികം ലൂസായിട്ടില്ല, ഭയങ്കര കട്ടിയായിട്ടില്ല. ഈ രൂപത്തിൽ വേണം കേട്ടോ നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നമായതുകൊണ്ടാണ് നേരത്തെ എടുത്ത് കാണിക്കാനായിട്ട് പറ്റാതിരുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ തന്നെ വേണം നമുക്ക് കിട്ടാനായിട്ട്. അത് പ്രത്യേകം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത് അത് പോയി നോക്കാം കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു എട്ട് മിനിറ്റോടത്തോളമായിട്ടോ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തായിരുന്നു. ഒരു വശം ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ആവാനായിട്ട് പ്രത്യേകം അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര സപ്പോർട്ടാവും കേട്ടോ എനിക്ക്. ഇനി ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് നമുക്കൊന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഈ മസാലയൊക്കെ അടി പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം നമ്മൾ അടുപ്പത്ത് വെച്ചത് വെന്തു കേട്ടോ, വെന്ത് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് തിരിച്ചും മറിച്ചും ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ആദ്യം പറഞ്ഞ പോലെ ഞാൻ എക്സ്ട്രാ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിൽ നിന്ന് ആ ലിഡിൽ നിന്നുള്ള വെള്ളവും പിന്നെ ഈ ചിക്കനിലുള്ള വെള്ളം കൊണ്ട് തന്നെയാണ് ഇത് വെന്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്ക് ഇത് ഏകദേശം അല്ല ശരിക്കും വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ക്രീമി ആ ക്രീം എല്ലായിടത്തേക്കും ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ആ കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്ക് എല്ലായിടത്തേക്കും ഒന്ന് ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളത്തോളം ആ ലോ ഫ്ലെയിമിൽ തന്നെ നമുക്ക് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേ വേവിച്ച് മസ ആ ക്രീമി ടെക്സ്ചർ അതിലേക്കൊന്ന് പിടിക്കുന്ന വരെ നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഞാൻ പിന്നെ ചീസ് എടുത്തിരിക്കുന്നത് അൺസാൾട്ടഡ് ആയിരുന്നു കേട്ടോ. കാരണം സാൾട്ടഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉപ്പ് രണ്ടും കൂടി ബാലൻസ് ആകാനായിട്ട് ഇത്തിരി കഷ്ടപ്പാടാണല്ലോ. ഉപ്പ് കൂടിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഡയറക്റ്റ് ആ ചിക്കനിലോട്ട് അങ്ങനെ തന്നെ ക്രീം ഒഴിച്ചു കൊടുക്കായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ക്രീം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മീതെ ചിക്കൻ വെച്ച് കൊടുത്തിട്ട് വീണ്ടും അതിലോട്ട് ക്രീം അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ എങ്ങനെ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ എന്നിട്ട് അടിയൊന്ന് ചെറുതായിട്ട് ചിക്കൻ്റെ അടിഭാഗം ഒന്ന് പൊക്കി ചെറുതായിട്ടൊന്ന് പൊക്കി കൊടുത്തിട്ട് ആ ഗ്രേവി അതിൻ്റെ അടിയിലേക്ക് കൂടി ആക്കിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ഏകദേശം അഞ്ച് മിനിറ്റോടത്തോളമായി. നമുക്കിനി തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പം ആ ചൂട് ചൂട് കൊണ്ട് തന്നെയാണ് ഇപ്പം ഇങ്ങനെ തിളയ്ക്കുന്ന പോലെ കാണിക്കുന്നത്. പിന്നെ ഈ ഇഫ ചിക്കൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇതിൻ്റെ ക്രീം തന്നെയാണ് കേട്ടോ. ക്രീമും കൂടി ചേർന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിതൊന്ന് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റാം കേട്ടോ. നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ആയിട്ട് ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോഴോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്ന് ഒക്കെ തോന്നുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇഫ ചിക്കനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് കേട്ടോ. ഇപ്പം നമുക്ക് ഏത് സംഭവത്തിൻ്റെ ഒപ്പവും സൈഡ് ഡിഷായിട്ട് എടുക്കാം കേട്ടോ. ചോറിൻ്റെ ഒപ്പമോ ചപ്പാത്തിയുടെ ഒപ്പമോ ബ്രെഡിൻ്റെ ഒപ്പമോ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് അത് എന്തിൻ്റെ ഒപ്പമായാലും സൈഡ് ഡിഷായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രേവി പറഞ്ഞ പോലെ നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് എൻ്റെ സ്റ്റൈലിലൊന്ന് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആ കുറച്ച് ആ ചിക്കനൊക്കെ ഞാനെടുത്ത് ആദ്യം വെച്ചു. ഇനി അതിലോട്ട് ആ ഗ്രേവിയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
രണ്ട് മൂന്ന് പുതിനയിലയും പിന്നെ നാരങ്ങ സ്ലൈസ് ചെയ്ത് വെച്ച് കൊടുത്തതും കൂടി ചെയ്തിട്ട് നമുക്കിത് പരിപാടി ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി juicy ആയിട്ടുള്ള juicy spicy ഒക്കെ ആയിട്ടുള്ള iffa chicken അങ്ങനെ റെഡി കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുതേ. അങ്ങനെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള iffa chicken വീട്ടിൽ തന്നെ റെഡി ആയിട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും Mom's Kitchen and Falmy Vlogs subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റിൽ എങ്ങനെയൊക്കെയുണ്ട് നമ്മുടെ വീഡിയോ എന്നൊക്കെ പറയാനും മറക്കല്ലേ കേട്ടോ. അടുത്തൊരു അടുത്ത വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ ഉടൻ അറിയാൻ നോട്ടിഫിക്കേഷൻ ബെല്ല് ഓണാക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബായ്.